Welcome to Law and Ladle. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ഒരു പ്രതിക്ക് കോടതിയിൽ നിന്നും എങ്ങനെയാണ് ജാമ്യം കിട്ടുന്നത്, അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, എന്താണ് അതിൻ്റെ കണ്ടീഷൻസ് എന്നതാണ്. ഒരു കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തിയെ അതിൻ്റെ വിചാരണ നടക്കുന്നതിനിടെ ഒന്ന് താൽക്കാലികമായി മോചിപ്പിക്കുന്ന ഒരു നിയമവ്യവസ്ഥയാണ് ജാമ്യം എന്ന് പറയുന്നത്. ഓരോ കേസുകൾക്കും പ്രത്യേക സാഹചര്യങ്ങളും അതിൻ്റെ കേസുകളുടെ സ്വഭാവം അനുസരിച്ചാണ് അതിന് ജാമ്യം ലഭിക്കുകയോ ഇല്ലയോ എന്നെല്ലാം തിരിച്ചറിയാൻ പോകുന്നത്. ചില കേസുകളിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം ലഭിക്കുന്നത് നിങ്ങൾക്കറിയാമായിരിക്കും. എന്നാൽ ചില കേസുകൾക്ക് കോടതിൻ്റെ ഡിസ്ക്രിഷന് അനുസൃതമായി മാത്രമേ ജാമ്യം ലഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ള കേസുകളെയാണ്, കോടതിയിൽ നിന്നും മാത്രം ജാമ്യം ലഭിക്കാവുന്ന കേസുകളെയാണ് നോൺ ബെയിലബിൾ കേസ് ഒഫൻസസ് എന്നും, പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം ലഭിക്കാവുന്ന കേസുകളെ ബെയിലബിൾ ഒഫൻസസ് എന്നും പറയും. ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് Bail പെട്ടെന്ന് എളുപ്പത്തിൽ ലഭിക്കും. അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ള മോഷണം, ചെറിയ വിലയുടെ മോഷണം, അതുപോലെ തന്നെ അപവാദ പ്രചരണം, ഇപ്പോൾ ഡിഫാമേഷൻ എന്ന് പറയുന്ന കേസ്, അങ്ങനെയുള്ള ചെറിയ അപകീർത്തിപ്പെടുത്തൽ, ഇങ്ങനെയുള്ള ചെറിയ കേസുകളിലൊക്കെ പെട്ടെന്ന് തന്നെ ജാമ്യം ലഭിക്കാൻ എളുപ്പമാണ്. എന്നാൽ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ചെയ്താൽ, അതായത് മർഡർ, റേപ്പ്, ടെററിസം, ഇതുപോലുള്ള കേസുകൾക്കൊന്നും ജാമ്യം ലഭിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവിടെ കോടതിയുടെ ഡിസ്ക്രിഷന് അനുസൃതമായി മാത്രമേ ജാമ്യം ലഭിക്കുകയുള്ളൂ. സാധാരണയായി Bail അനുവദിക്കുമ്പോൾ കോടതി പരിശോധിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഈ കേസിൻ്റെ സ്വഭാവം. നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടാണ് Bail അനുവദിക്കുക. പിന്നെയുള്ളത്, കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തി വീണ്ടും അതേ കുറ്റം തന്നെ ചെയ്യുമോ എന്ന് കോടതി വിലയിരുത്തും. പിന്നൊന്ന്, പ്രതി ഇനി പുറത്തു പോയി കഴിഞ്ഞാൽ ആ സാക്ഷികളെയോ അല്ലെങ്കിൽ ആ സാക്ഷികളെ മറ്റോ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കുകയോ അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുകയോ അപായപ്പെടുത്തുകയോ ചെയ്യുമോ എന്നുള്ള കാര്യം കൂടി കോടതി പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം. അതുപോലെ തന്നെ പ്രതിക്ക് ഇപ്പോൾ Bail കിട്ടിക്കഴിഞ്ഞാൽ പ്രതി കേസ് വിളിക്കുന്ന സമയത്ത് ആ കേസിന് ഹാജരാവാതെ ഈ കേസിൽ നിന്നും ഒളിച്ചോടുക, ഈ നാട്ടിൽ നിന്ന് തന്നെ ഒളിച്ചോടുകയോ എന്നുള്ള കാര്യം കൂടി കോടതി വിലയിരുത്തേണ്ടിയിരിക്കുന്നു. പിന്നെ പ്രതി കോടതിയുടെ നിർദ്ദേശാനുസൃതമായി കോടതിയുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി കേസുകളിൽ ഹാജരാവുന്നുണ്ടോ എന്നുള്ള കാര്യം കോടതിക്ക് ഉറപ്പുണ്ടാവണം. ഇനി പ്രതിക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പ്രതി സമൂഹത്തിൽ, പൊതുസമൂഹത്തിന് ഏതെങ്കിലും രീതിയിൽ പൊതുസമൂഹത്തെ മോശമായിട്ട് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ഉപദ്രവം വരുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് കൂടി കോടതി പരിശോധിക്കണം. ഇത് ചിലപ്പോൾ പ്രതിയോട് ഒരു ബോണ്ട് ഒപ്പിടാൻ അല്ലെങ്കിൽ ഒരു ഷുവർട്ടി ആവശ്യപ്പെടും. അത് ഇതിനുള്ള ഒരു ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. സാധാരണയായി Bail നൽകുമ്പോൾ പറയുന്ന കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ, ഒന്ന്, കൃത്യമായി കോടതിയിൽ ഹാജരാവുക എന്നുള്ളതാണ്. കേസ് വിളിക്കുമ്പോൾ കൃത്യമായി കോടതിയിൽ ഹാജരാവുക. കോടതിയുടെ അനുമതിയില്ലാതെ പുറത്ത് എവിടെയും പോകരുത്, നാട് വിട്ട് പുറത്ത് പോകരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, അവരെ ഭീഷണിപ്പെടുത്തരുത്. പിന്നെ വേറൊരു കേസുകളിലും പോയി കുറ്റകൃത്യങ്ങളിലൊന്നും പോയി ഇടപെടരുത്, ഏർപ്പെടരുത്. പിന്നെ ഈ ചെയ്ത കുറ്റം വീണ്ടും ആവർത്തിക്കരുത്. ഈ കണ്ടീഷൻസൊക്കെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്രയും കണ്ടീഷൻസിലെല്ലാം ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രമേ കോടതി പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുകയുള്ളൂ. ഇതുപോലുള്ള ലോ റിലേറ്റഡ് ആയിട്ടുള്ള legal awareness videos നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മാത്രമല്ല നിങ്ങളുടെ ലീഗൽ ഡൗട്ട്സുകളും ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ഒരു ലീഗൽ അവയർനെസ് വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ.